വചനം പറയുന്നു, ശരീരത്തെ മാത്രം കൊല്ലുന്നവനെ നീ ഭയപ്പെടേണ്ടതില്ല. നിന്റെ ശരീരത്തെയും ആത്മാവിനെയും കൊന്ന് നിന്നെ നരകത്തിന് അർഹനാക്കാൻ കഴിയുന്നവനെ ഭയപ്പെട്ടാൽ മതി. അതുകൊണ്ട് മർത്യനെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. മർത്യന്റെ വാക്കുകളോ മനുഷ്യന്റെ സംസാരങ്ങളോ മനുഷ്യൻ നമുക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങളോ നമ്മൾ ഏതെല്ലാം രീതിയിൽ വ്രണപ്പെടുത്താൻ, മുറിപ്പെടുത്താൻ, അസ്വസ്ഥപ്പെടുത്താൻ, ഭാരപ്പെടുത്താൻ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്നാണ് സങ്കീർത്തകൻ നമ്മളോട് പറയുക. കാരണം ഞാൻ പ്രകീർത്തിക്കുന്ന, പ്രഘോഷിക്കുന്ന എൻ്റെ കർത്താവിൽ ഈ ഭയത്തിന്റെ നടുവിലും ഞാൻ ആശ്രയിക്കും. ഏത് വിഷയമാണോ നമ്മളെ അലട്ടുന്നത്, ആ വിഷയത്തിന്റെ നടുവിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവമാണ് ആ വിഷയത്തിൽ നിന്നും നമ്മളെ പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, ഞാൻ ഭയപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് നിൽക്കുമ്പോ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പ്രകീർത്തിക്കുന്ന എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും. അപ്പൊ നമ്മളൊക്കെ ചില ഭയപ്പാടുകളിലൂടെ ആശങ്കകളിലൂടെ ഒക്കെ കടന്നു പോകും. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ പറയും, ദൈവമേ, ഞാൻ പ്രഘോഷിച്ച, ഞാൻ പ്രകീർത്തിച്ച എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഇത് നമ്മളിങ്ങനെ ചിന്തിക്കും, നമ്മൾ എന്തിനിത്ര ഭയപ്പെടണം, നമ്മൾ എന്തിനിത്ര ആകുലപ്പെടണം, നമ്മൾ എന്തിനിത്ര അസ്വസ്ഥപ്പെടണം, നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ടല്ലോ. ഞാൻ പ്രഘോഷിക്കുന്ന, ഞാൻ പ്രകീർത്തിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ടല്ലോ. ഭയമുണ്ടാകുമ്പോ ഞാൻ ഭയപ്പെട്ട് ഓടുകയല്ല ചെയ്യുന്നത്. ഭയപ്പെട്ട് ആ ഭയം എന്നെ ഭരിക്കാൻ, എന്നെ അസ്വസ്ഥപ്പെടുത്താൻ ഞാൻ അനുവദിക്കുകയല്ല ചെയ്യേണ്ടത്. ആ ഭയത്തിന്റെ നടുവിലും കർത്താവിങ്കിലേക്ക് ഓടുക. അവിടെ ഇരിക്കുമ്പോ ഒരു ബോധ്യം നമുക്ക് തരും, നീ പേടിക്കണം എന്തിനാ, മനുഷ്യന് നിന്നോട് എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയ്ക്ക് ഇത്രയല്ലേ മനുഷ്യന് ചെയ്യാൻ പറ്റും. നിന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റും, ഓക്കെ. നിന്നെ താറടിച്ച് സംസാരിക്കാൻ പറ്റും, ഓക്കെ. നിന്നെ മാറ്റി നിർത്താൻ പറ്റും, ഓക്കെ. സ്നേഹിക്കാതിരിക്കാൻ പറ്റുമായിരിക്കും, ഓക്കെ. നിനക്കിട്ട് രണ്ടെണ്ണം തന്നിരിക്കും ശാരീരികമായിട്ട്, ഓക്കെ. ഇതിൽ കൂടുതൽ എന്താണ് നിന്നെ വഞ്ചിക്കാനോ ചതിക്കാനോ ഒക്കെ പറ്റും. ഇതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റും ഒരു മനുഷ്യന്? ഇതെല്ലാം ഈശോ കടന്നുപോയല്ലോ. മനുഷ്യനായി ഈശോ അവതരിച്ച ഈശോ ഈ അനുഭവങ്ങളിലൂടെ എല്ലാം, അത് അടിയെന്നൊക്കെ പറഞ്ഞ നിസ്സാര അടിയൊന്നുമല്ല ഈശോ കിട്ടിയത്. നമുക്കൊരു പക്ഷെ ശാരീരികമായ പീഡനങ്ങൾ വളരെ കുറവായിരിക്കും. മാനസികമായിട്ടൊക്കെ നമ്മൾ ഒത്തിരി പീഡിപ്പിക്കപ്പെടുന്നുണ്ടാകാം, സംഘർഷത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം, വേദനയുടെ നടുവിലായിരിക്കാം നമ്മുടെയൊക്കെ ജീവിതം. പക്ഷേ ശാരീരികമായിട്ടൊന്നും ഒത്തിരി വേദനകൾ നമ്മൾ അനുഭവിക്കുന്നില്ല.
ഈശോ ശാരീരികമായി പോലും അതിന്റെ പാരമ്യത്തിൽ അനുഭവിച്ചവനാണ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്നും അവസാനത്തുള്ള രക്തം വീഴുവോളം, ഇറ്റിറ്റ് വീഴുവോളം കർത്താവിന്റെ ശരീരം ഉഴവുചാൽ പോലെ ഉഴുതുമറിച്ചതാണ്. അത്രയൊന്നും നമ്മൾ ഏതായാലും സഹിച്ചിട്ടില്ല, നമ്മൾ സഹിക്കുന്നുമില്ല. പിറ്റേ ദിവസം കടന്നു പോകാനിരിക്കുന്ന ശാരീരികമായ പീഡനങ്ങളുടെ മുന്നോടിയായി ഇതാ ഗത്സമൻ തോട്ടത്തിൽ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമായ ഒരു അതികഠിനമായ ഒരു സംഘർഷത്തിലൂടെ ഈശോ കടന്നു പോവുകയാണ്. ആ സംഘർഷങ്ങളുടെ പാരമ്യത്തിൽ ശരീരം രക്തം ഇങ്ങനെ വേർപ്പ് തുള്ളികളായി പുറത്തേക്ക് വരുന്നു. മുട്ടുമേൽ വീണ് ഈശോ പ്രാർത്ഥിക്കുന്നു. മാനസികമായിട്ട് ഭയങ്കരമായ ഒരു ഒറ്റപ്പെടലിന്റെ, സങ്കടത്തിന്റെ, പിറ്റേ ദിവസം സംഭവിക്കാനിരിക്കുന്ന മരണത്തിന്റെ ഒക്കെ മുന്നോടിയായി ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തെല്ലാം മനസ്സിനെ അലട്ടുന്നുണ്ടാകും. നാളെ മരിക്കും, മരണം മുന്നിൽ കണ്ടു കിടക്കുന്ന ഒരു ജീവിതത്തെ എത്രമാത്രം അലട്ടാം. അതിനേക്കാൾ ഉപരി ദൈവഹിതത്തിന് കീഴ്വഴങ്ങേണ്ട ഒരു ആത്മീയ സംഘർഷം. ഇതിനൊക്കെ നടുവിലും ഈശോ പിതാവിനോട് ചേർന്നിരിക്കുകയാണ് ചെയ്തത്. ആരുടെ വചനമാണോ കർത്താവ് പ്രഘോഷിച്ചത്, ആരെയാണോ ഈ ഭൂമിയിൽ ഈശോ പ്രകീർത്തിച്ചത്, അവനിലേക്കാണ് ഈ ഭയപ്പാടിന്റെ, ഈ സങ്കടത്തിന്റെ, ഈ നിരാശയുടെ, ഈ ഒറ്റപ്പെടലിന്റെ, ഈ തിരസ്കരണത്തിന്റെ, ഈ ശാരീരിക പീഡകളുടെ നടുവിൽ യേശു ചേർന്നിരുന്നത്. ഇങ്ങനെ ചേർന്നിരിക്കാനുള്ളൊരു വിളിയാണ് സ്വർഗം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ മറന്നു പോകരുത്. കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്താണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കുകയും ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് ചേർന്നിരിക്കുകയും ചെയ്യുക.